പ്രിയ മുഖ്യമന്ത്രി, ഭീഷണി വേണ്ട, ഈ അഞ്ച് ചോദ്യങ്ങൾക്ക് വ്യക്തത തന്നാൽ മതി. പ്രിയ മുഖ്യമന്ത്രി, ഈ ദിവസങ്ങളിൽ അങ്ങേക്കും അങ്ങയുടെ കുടുംബത്തിനുമെതിരെ വിവിധ കോണുകളിൽ നിന്ന് നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നല്ലോ. മൂന്ന് ദിവസങ്ങളായി പകലും രാത്രിയും വിവിധ മാധ്യമങ്ങൾ മണിക്കൂറുകളോളം ചർച്ച ചെയ്തതും ഈ വിഷയങ്ങൾ തന്നെയായിരുന്നു. മാധ്യമങ്ങളിലും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമായി. എന്നാൽ അങ്ങ് ഭീഷണിയുടെ സ്വരം വീണ്ടും മുഴക്കുകയല്ലാതെ ആരോപണങ്ങളിൽ വ്യക്തതയൊന്നും നൽകുന്നില്ല. ഞങ്ങൾ കേരളീയരുടെ ഏക പ്രതീക്ഷ ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമ്പോഴെങ്കിലും അങ്ങ് ഈ ആരോപണങ്ങൾക്ക് മറുപടി നൽകും എന്നായിരുന്നു. പക്ഷേ വീണ്ടും അങ്ങ് അങ്ങേ അധികാരത്തിലേറ്റിയ അങ്ങയുടെ സ്വന്തം ജനത്തെ നിരാശപ്പെടുത്തി കളഞ്ഞു. ആരോപണങ്ങൾക്ക് മറുപടി കാത്തിരുന്ന കേരള ജനതയോട് ഇന്ന് അങ്ങ് പറഞ്ഞത് ആരും വരട്ടാൻ നോക്കേണ്ട എന്നാണ്. മാത്രമല്ല, അങ്ങേക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഏത് കൊലകൊമ്പനാണെങ്കിലും അവനെ പിടിച്ചിരിക്കുമെന്നും. പ്രിയ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ പൊതുജനത്തിന് പറയാനുള്ളത്, അങ്ങ് തെറ്റ് ചെയ്ത ആരെ വേണമെങ്കിലും പിടിച്ചുകൊള്ളുക, ഏത് ഗൂഢാലോചന വേണമെങ്കിലും വെളിച്ചത്ത് കൊണ്ടുവന്നുകൊള്ളുക. പക്ഷേ അങ്ങേക്കെതിരെ രാജ്യദ്രോഹമടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ ഈ ചോദ്യങ്ങൾക്ക് അങ്ങ് അടിയന്തരമായി അങ്ങേ തെരഞ്ഞെടുത്ത ജനതയ്ക്ക് ഉത്തരം നൽകാൻ ബാധ്യസ്ഥനാണ്. ചോദ്യം ഒന്ന്, അങ്ങ് എന്തിനാണ് ഇടയ്ക്കിടെ america യിൽ പോകുന്നത്? അസുഖത്തിന് ചികിത്സ ചെയ്യാനാണെങ്കിൽ എന്താണ് അങ്ങയുടെ അസുഖം? അങ്ങയുടെ ചികിത്സാ സംബന്ധമായ രേഖകൾ പുറത്തുവിടുമോ? കാരണം കഴിഞ്ഞ മാസം അങ്ങ് america യിൽ പോയപ്പോൾ വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് അങ്ങ് ആശുപത്രിയിൽ ചെലവഴിച്ചത് എന്ന് ചിലർ ആരോപണം ഉന്നയിച്ചിരുന്നു. ബാക്കി സമയം മുഴുവനും അങ്ങ് വ്യക്തിപരമായ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത് എന്നാണ് ആരോപണം. എന്താണ് ആ വ്യക്തിപരമായ കാര്യങ്ങൾ? അതറിയാൻ പൊതുജനത്തിന് അവകാശമുണ്ട്. ചോദ്യം രണ്ട്, അങ്ങയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉയർന്ന നിലയിലും അങ്ങയുടെയും കുടുംബാംഗങ്ങളുടെയും സാമ്പത്തിക സ്രോതസ്സുകളും ഇപ്പോഴത്തെ സാമ്പത്തിക നിലയും എന്താണ് എന്ന് അറിയാൻ അങ്ങേ അധികാരത്തിലേറ്റിയ ഓരോ കേരളീയനും അവകാശമുണ്ട്. ഉത്തരവാദിത്തമുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അക്കാര്യങ്ങൾ പൊതുസമൂഹത്തോട് വെളിപ്പെടുത്താൻ അങ്ങ് തയ്യാറാണോ? ചോദ്യം മൂന്ന്, മുഖ്യമന്ത്രി ആയ അങ്ങും C P M secretary Kodiyeri ബാലകൃഷ്ണനും ബിലീവേഴ്സ് ചർച്ചുമായി എന്തെങ്കിലും അനൗദ്യോഗിക ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നുണ്ടോ? ബിലീവേഴ്സ് ചർച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അങ്ങയുടെ മറുപടി എന്താണ്? ചോദ്യം നാല്, ഷാജ് കിരൺ എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടു എന്ന കാരണത്തിന്റെ പേരിൽ ഇന്നലെ രാത്രി വിജിലൻസ് മേധാവിയെ അങ്ങ് മാറ്റിയല്ലോ. അതിനർത്ഥം ഷാജ് കിരണുമായി വിജിലൻസ് മേധാവി നിരന്തരം ബന്ധപ്പെട്ടു എന്ന സ്വപ്നയുടെ ആരോപണത്തെ അങ്ങ് ശരിവെച്ചു എന്നാണ്.
വിജിലൻസ് മേധാവിയും സ്വപ്നയും തമ്മിൽ പ്രശ്നങ്ങൾ യാതൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ അങ്ങയുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന വിജിലൻസ് മേധാവിയെ ആർക്ക് വേണ്ടിയായിരിക്കും ഷാജ് കിരണിനെ വിളിച്ചത്? അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അവിടെ ആർക്കും ആർക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാം. ആരോപണ വിധേയനായ വ്യക്തിക്കെതിരെ ഉയർന്നത് വ്യാജ ആരോപണങ്ങളാണെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശവുമുണ്ട്. അത് ചെയ്യാൻ ധൈര്യപ്പെടാതെ എന്തുകൊണ്ടാണ് അങ്ങേക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ കലാപം സൃഷ്ടിക്കാൻ എന്ന് പറഞ്ഞ് കേസെടുക്കുന്നത്? ഇന്ത്യയിൽ ഫാസിസത്തിനെതിരെ പോരാടുന്നു എന്ന് എപ്പോഴും ഊറ്റം കൊള്ളുന്ന അങ്ങ് ഈ ചെയ്യുന്നതും ഫാസിസമല്ലേ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കാൻ അങ്ങയെ നെഞ്ചിലേറ്റി വീണ്ടും വിജയിപ്പിച്ച കേരള ജനതയ്ക്ക് അവകാശമുണ്ട്. അതിനുശേഷമാകട്ടെ അങ്ങയുടെ സഖാവ് ശൈലിയിലുള്ള മറുപടികൾ. അതെ, കേരള ജനതയ്ക്ക് ഇന്നാവശ്യം സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്, വിരട്ടലുകളല്ല. മറുപടി പറയാതെ അങ്ങ് ഓടിമറയും തോറും അങ്ങേക്ക് നേരെ സംശയത്തിന്റെ മുനകൾ ഉയർന്നുകൊണ്ടേയിരിക്കും. അതിനാൽ പ്രിയ മുഖ്യമന്ത്രിയോട് അപേക്ഷിക്കുകയാണ്, അങ്ങയുടെ മടിയിൽ കനമില്ല എന്നും അങ്ങയുടെ കൈകൾ ശുദ്ധമാണ് എന്നും കേരള ജനതയ്ക്ക് ബോധ്യപ്പെടാൻ അങ്ങ് ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് കേരള സമൂഹത്തോട് പൊതുവായി ഒരു മറുപടി നൽകൂ. എങ്കിൽ മാത്രമേ കേരള ജനത പഴയ ആവേശത്തോടെ അങ്ങേ ക്യാപ്റ്റൻ എന്ന് വിളിക്കൂ.